സ്നേഹ നമസ്കാരം. ദീർഘദൂരം യാത്ര ചെയ്തു വന്ന ഒരു സഞ്ചാരി വിജനമായ ഒരു കാട്ടുപാതയിലെത്തി. അയാൾക്ക് അടുത്ത ഗ്രാമത്തിലാണ് എത്തിച്ചേരേണ്ടിയിരുന്നത്. കാൽനടയായി യാത്ര ചെയ്തിരുന്ന അയാൾക്ക് തന്റെ ലക്ഷ്യത്തിലെത്താൻ ഇനി എത്ര ദൂരമുണ്ടെന്നോ അതിനെത്ര സമയമെടുക്കുമെന്നോ നിശ്ചയമില്ലായിരുന്നു. വഴിയിലെങ്ങും ആരെയും കാണാതിരുന്നത് കൊണ്ട് ഈ വിവരങ്ങൾ ചോദിച്ചറിയാൻ സാധ്യമല്ലാതെയും വന്നു. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് നടന്നപ്പോൾ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലായി ഒരു വൃദ്ധനിരിക്കുന്നത് ആ സഞ്ചാരിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അയാളുടെ അടുത്തേക്കെത്തി ഈ സഞ്ചാരി ചോദിച്ചു, എനിക്ക് അടുത്ത ഗ്രാമത്തിലെത്താൻ ഇനി എത്ര സമയം കൂടി യാത്ര ചെയ്യേണ്ടതായി വരും? ആ വൃദ്ധൻ സഞ്ചാരിയെ അടിമുടിയൊന്ന് നോക്കിയെങ്കിലും മറുപടിയൊന്നും പറഞ്ഞില്ല. ആ വൃദ്ധന് ചെവി കേൾക്കാത്ത ആളോ അല്ലെങ്കിൽ ഭാഷ മനസ്സിലാകാത്ത ആളോ ആകുമെന്ന് കരുതി സഞ്ചാരി മുന്നോട്ടുള്ള തന്റെ യാത്ര തുടർന്നു. ഏകദേശം ഒരു 50 അടിയോളം മുന്നോട്ട് നടന്നപ്പോൾ മരത്തിന്റെ ചുവട്ടിലിരുന്ന ആ വൃദ്ധൻ അയാളെ കൈകൊട്ടി വിളിച്ചു. ഇത് കേട്ട സഞ്ചാരി ആ വൃദ്ധന്റെ അടുത്തേക്ക് എത്തിയപ്പോൾ ആ വൃദ്ധൻ പറഞ്ഞു, നിങ്ങൾക്ക് ഏകദേശം ഒരു മണിക്കൂർ കൂടി നടന്നാൽ അടുത്ത ഗ്രാമത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. സഞ്ചാരി വൃദ്ധനോട് നന്ദി പറഞ്ഞ ശേഷം അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ എന്താണ് ഇതെനിക്ക് നേരത്തെ പറഞ്ഞു തരാതിരുന്നത്? അതിനു മറുപടിയായി വൃദ്ധൻ പറഞ്ഞതിങ്ങനെയാണ്, ഞാൻ നിങ്ങളെ ആദ്യമായി കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. എന്നാൽ നിങ്ങൾ മുന്നോട്ട് നടന്നു നീങ്ങിയപ്പോഴാണ് എനിക്ക് നിങ്ങളുടെ യാത്രാ രീതിയും നിങ്ങളുടെ നടത്തത്തിന്റെ വേഗതയും മനസ്സിലായത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എത്ര സമയത്തിനുള്ളിൽ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാനൊക്കുമെന്ന് എനിക്കിപ്പോൾ കൃത്യമായി പറഞ്ഞു തരാൻ സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരാളെ ഒരു കാര്യം പഠിപ്പിക്കണമെങ്കിൽ നമുക്ക് ആ കാര്യത്തെക്കുറിച്ചും അത് പഠിപ്പിക്കേണ്ട ആളെക്കുറിച്ചും കൃത്യമായി അറിയേണ്ടതുണ്ട്. രാമനെ കണക്ക് പഠിപ്പിക്കണമെങ്കിൽ മാഷിന് കണക്കും അറിയണം രാമനെയും അറിയണം എന്ന് പറയാറില്ലേ? പകർന്നു നൽകുന്ന പാഠത്തിന്റെ അർത്ഥവും ആഴവും പഠിതാവിന് മനസ്സിലാകണമെങ്കിൽ അയാൾക്കത് ഉൾക്കൊള്ളാനുള്ള കഴിവും മനോനിലയും ഉണ്ടോ എന്ന് പഠിപ്പിക്കുന്ന ആൾക്ക് അറിഞ്ഞിരിക്കണം. പാത്രം അറിഞ്ഞേ വിളമ്പാവൂ എന്ന് പറയുന്നതിന്റെ സാങ്കത്യവും ഇത് തന്നെയാണ്.